ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പം ഇതാ ആശുപത്രിവാസം രണ്ടാം ദിവസമാണ് കേട്ടോ. റൂമിൽ തന്നെയാണ്. അപ്പോൾ എനിക്കൊന്ന് ഇഞ്ചക്ഷൻ എടുത്ത്, അപ്പോൾ കൈ ഭയങ്കര വേദന. റൂം എടുത്തപ്പോഴെല്ലാവരും സഹായിച്ചു കേട്ടോ. അതുകൊണ്ടാണ് റൂമൊക്കെ എടുക്കാൻ പറ്റിയത്. കാരണം ചേട്ടനും മോളും ഉണ്ടെങ്കിലേ എനിക്ക് ഒരു സമാധാനമുള്ളൂ. ചേട്ടനാകുമ്പോൾ പിന്നെ നമ്മൾ പൊക്കിയെടുക്കാനൊക്കെ ഒരു ഇതുണ്ട്. മോളും ഇപ്പം പഠിച്ചു കേട്ടോ, വീണാൽ എങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ മോള് ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുവാണ്. ഞാൻ പറഞ്ഞു നേഴ്സ് വന്ന് ചെയ്യും, എങ്കിലും നമ്മൾ അവൾ എല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ അങ്ങ് ഇടുവാണ്. അങ്ങനെ റൂമിൽ രണ്ടാം ദിവസമാണ്. ഇഞ്ചക്ഷനും മരുന്നും കാരണം എനിക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെ. നമുക്ക് എവിടെ ആണെങ്കിലും നമുക്ക് സ്വസ്ഥത ഉണ്ടെങ്കിലല്ലേ നമുക്ക് സമാധാനമുള്ളൂ. അപ്പോഴിതാ ചേട്ടൻ കാപ്പി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കുടിച്ചിട്ട് പിന്നെ കുറച്ച് മോക്ക് കൊടുത്ത്. കൈ നല്ല വേദനയുണ്ട്, മരുന്നിടുമ്പോഴും ട്രിപ്പിടുമ്പോഴും ഒക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. സൂചി ഇടുന്ന അനങ്ങുമ്പോഴേ അത് വേറെ സൈഡിലൊന്നും കുത്താൻ വയ്യാതായിപ്പോയായിരുന്നു. നമ്മളൊരു സൈഡിൽ കുത്തിയിട്ട് പിന്നെ മാറ്റി മാറ്റി കുത്തിയത്. അപ്പോൾ നമ്മൾ കയറുന്ന നിലയുടെ സൈഡിലാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നല്ല കാറ്റാണ്. അഞ്ചാം നിലയിൽ നിന്ന് ആറാം നിലയിലോട്ട് പോകുന്നിടത്ത്. അപ്പോൾ കുറച്ച് നേരം വന്ന് പിന്നെ റിലാക്സ് ചെയ്ത് അവിടെ ഇരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്നു. അങ്ങനെ കുളിച്ചിട്ട് ഞാൻ രാവിലെ പിന്നെ കുളിച്ചായിരുന്നു കേട്ടോ. പുറമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി എല്ലാം ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെ പിന്നെ ഇവിടെ വന്നിരുന്ന് കുറേ നേരം അവിടെ കടലാണ് കേട്ടോ, അങ്ങ് അറ്റം ഇങ്ങനെ കാണാം, ചെറുതായിട്ട് കാണാം. അപ്പോൾ ആ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനൊക്കെ വെച്ചു. അപ്പോൾ വീണ്ടും കിടന്നു. പിന്നെ ചേട്ടൻ ഫുഡൊക്കെ മേടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി രാവിലത്തെ ഫുഡ് കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചേച്ചി കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഇടിയപ്പം വാങ്ങിച്ചു. അങ്ങനെ ഞാനും ചേട്ടനും ഒക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ചേട്ടൻ കഴിക്കുന്നത് ഇങ്ങനെ എടുത്തതാണ്. മോൾ പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. ആശുപത്രിയിലാകുമ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ചേച്ചി കൊടുത്തുവിട്ട ചോറാണ് കേട്ടോ. അവിയലും തോരനും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മീൻകറിയൊന്നും കൂട്ടത്തില്ല. ഞാൻ പിന്നെ മോരും അച്ചാറും അവിയലൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. മോള് പിന്നെ പൊരിച്ച മീൻ കണ്ടപ്പം മോള് പിന്നെ അപ്പോഴേ തന്നെ ചോറ് കഴിച്ചു കേട്ടോ. പൊരിച്ച മീൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ അവൾ അപ്പോഴേ തന്നെ അവൾ കുളിച്ചിട്ടൊക്കെ വന്ന് ചോറൊക്കെ കഴിക്കാനായിട്ടിരുന്നു. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം ഗുളിക ചോറ് കഴിച്ചാൽ കഴി ഉടനെ നമ്മൾ ഗുളിക കഴിക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ റിലാക്സ് എടുത്തിട്ട് ചോറ് കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെയും ഗുളികയുണ്ട്. അങ്ങനെ ഗുളികയും ഇഞ്ചക്ഷനും നല്ല ട്രിപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓ, എന്തോ ഒരു അസ്വസ്ഥതയാണെന്നറിയോ. പറയുന്നവർക്ക് എന്തെല്ലാം പറയാമല്ലേ. വെറുതെ ആശുപത്രി വന്ന് കിടന്നെന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ ചിന്തിക്കുമോ നമ്മൾ അസുഖമില്ലാതെ ആരെങ്കിലും ആശുപത്രിയിൽ പോയി കിടക്കുമെന്ന് ചിന്തിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനങ്ങനെ ഒരിക്കലും ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ദൈവം അതിനതിന് എനിക്ക് ഇങ്ങനെ തരുന്നു, എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ ഞാൻ ചേട്ടനോട് പറയാം, നിങ്ങൾക്കൊന്ന് ട്രിപ്പൊക്കെ ഇടും. അപ്പോൾ എൻ്റെ സ്ഥലത്ത് കയറി കിടക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇനി ഒരു അഞ്ചാറ് ഗുളികയുണ്ട്. രാവിലെ നാല് സൈസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഗുളിക കഴിച്ചിട്ട് വേണം ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാൻ.
ഇവിടെ പിന്നെ നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടും കേട്ടോ.
അങ്ങനെ ആ ഗുളിക കഴിപ്പ് നടക്കുക.
താഴോട്ട് പോയാൽ കുറച്ച് പൈപ്പിനകത്ത് വെള്ളം, കുടിക്കുന്ന വെള്ളമൊക്കെ ഉണ്ട്.
പഴത്തിനകത്താണ് ഞാൻ കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പഴം ഒരു കടി കടിക്കും, ഒന്ന് പഴം ഒന്ന് വായി വെച്ചിട്ട് ഗുളിക ഓരോന്നോരോന്ന് വിഴുങ്ങും.
അതുകൊണ്ട് പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ആദ്യം വന്ന ദിവസം രണ്ട് കുപ്പി വെള്ളം മേടിച്ചായിരുന്നു. അപ്പോൾ ആ കുപ്പി തന്നെ വെച്ചിരുന്നു.
അത് കഴിഞ്ഞ് വെള്ളം കുടിക്കും.
വീട്ടിൽ നിന്ന് പിന്നെ വെള്ളമൊന്നും കൊണ്ടുവരണ്ട.
അപ്പോൾ ഒരു ട്രിപ്പ് ട്രിപ്പ് ഇടീലൊക്കെ കഴിഞ്ഞ് അപ്പം മോള് ദാ റെഡി. ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയിരിക്കാം, കാറ്റ് കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് അമ്മ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടൊരു ഗുളിക ഉണ്ടെന്ന്. ഓഹ്, എനിക്കത് കേട്ടപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, എനിക്കിങ്ങനെ ഗുളിക കഴിച്ച് കഴിച്ച് ഞാൻ എന്താവുമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ ആ ഗുളിക എടുത്ത് തരുവാണ്. അവളാണിപ്പോൾ ഗുളിക എടുത്ത് തരുന്നതും എനിക്കിപ്പോൾ ഏതൊക്കെയാണെന്ന് പോലും അറിയാൻ വയ്യ കേട്ടോ. എല്ലാം ഒരുപോലെ തോന്നും. അങ്ങനെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഈ കറക്കമുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ ആ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പടി കയറി മേളിൽ പോയി. മേളിലെന്ന് വെച്ചാൽ ഇത്തിരി പടിയേ ഉള്ളൂ, എട്ട് പടി. അവിടെ ഇരുന്നാൽ നല്ല നല്ല കാറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് നല്ല കാറ്റാണ് കേട്ടോ. നമുക്ക് ഫാനിൻ്റെ ആവശ്യമില്ല, നല്ല സുഖമാണ്. അവിടെ പിന്നെ ചേട്ടൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ചേട്ടൻ അവിടെ മുകളിലോട്ട് വന്നില്ല, അവിടെ തന്നെ ഇരുന്നു. ഞങ്ങൾ കുറച്ച് മേളിൽ അവിടെ പോയിരുന്ന്. അങ്ങനെ ഞങ്ങൾ ആശുപത്രി വാസവും വിശേഷങ്ങളും ഒക്കെ ഇതൊക്കെ തന്നെ. എല്ലാം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, bye.